ഞാൻ എടുത്തിടണം അല്ലേ?
ഒറ്റ വെട്ട്.
ഏ?
ഒറ്റ വെട്ട്.
നീ അടച്ച് ഞാൻ വെട്ടാ.
എത്തൂല.
അല്ല, അതിന്റെ താഴെ ആവുമോ?
ഇവിടെയോ?
ആ.
അല്ല, ആടെ.
ആടെ വെട്ടിയാ മതി.
വെട്ടണ ഇത് വെക്കണം.
ആ, അങ്ങനെ വെട്ടിയാ മതി.
ആടെ വേണ്ടായിരുന്നു കുട്ടികളെ.
ഓ.
ഞാളിവിടെ പച്ചക്കറി ഇട്ടീനെ.
ആ. മറയുന്നു മറയുന്നു.
ഒരിക്കോ.
എങ്ങോട്ടാ വരിക?
അതിന്ന്
ചോടയാ വെട്ടിക്കൊടു.
ഏ?
മതി, ഇനി ചരിച്ചാ മതില്ലേ?
മാറ്റിയോളൂ.
എങ്ങോട്ടാ അത് വരിക? അതിന് കന ഉണ്ടാവുമോ? പോയി. ഏ.
പേടിയം പോകുമ്പോ ആകാത്ത ചെരുപ്പ് ഇടുക, കണ്ടത്തിലേക്ക് മണ്ണിലേക്ക് വരുമ്പോ നല്ല ചെരുപ്പ്.
അങ്ങനെയാണ്.
ഓളെ പഠിപ്പിച്ച അങ്ങനെയാ.
ഇത് ഇന്നലെ ചളിയിൽ പോയിട്ട് മഴയത്ത് ഫുള്ള് ചളിയാ, വെള്ളം.
ശരിയായിരുന്നു.
റോഡ് മേലൊക്കെ.
ഇത് കഴുകണം. ശ്രീക്കുട്ടൻ ഇതൊക്കെ കാണുമ്പോൾ ഒരു സുഖമായിരിക്കും അല്ലേ? നമ്മളെ പറമ്പും ഇതൊക്കെ കാണുമ്പോൾ അവിടെ പോയാൽ.
ഇന്നലെ ശ്രീക്കുട്ടൻ വിളിച്ചില്ലല്ലോ.
ഇന്നലെ ഞാൻ വേഗം കിടന്നിക്ക്, എനിക്ക് തലവേദനയായിട്ട്. കുറേ കഴിഞ്ഞിക്ക് ഞാൻ ഉറങ്ങാൻ, തലവേദനയായിട്ട്, നല്ല തലവേദനയാണ്. ഞാൻ പിടിക്കാം.
അച്ചോട് ഇപ്പുറം വെച്ച് മുറുക്കി ഒറ്റ വെട്ടൊരു മുറിക്കണം, ചീഞ്ഞു ഉണ്ടായി.
ആ.
തല മാറ്റണ്ട.
രണ്ട് കൊമ്പ് കൊണ്ടോട്. അങ്ങുണ്ടോ?
അത് തെമ്പ് മുറി.
അങ്ങുണ്ടോ വലിയ?
അങ്ങ് ചെറിയൊരു ഇതുണ്ട്.
രണ്ട് കൊമ്പ് കൊണ്ടോട്.
ഓളിപ്പോ എന്താക്കി കൊണ്ടുപോകാനാ?
എനിക്കറിയാല.
ഇനി എടുത്ത് തലയിലേക്ക് ഇടുക.
അഞ്ഞൂറ് വരാൻ പറ.
ആ, അങ്ങനെ വിളിക്കാൻ പറ്റും.
ആ, അത് മതി. അങ്ങനത്തെ ഇത് കിട്ടിയാൽ സുഖാ.
കുത്തനെ വെച്ചിട്ട്.
ഇതിലെവിടെ പച്ചക്കറി ഉണ്ടായിരുന്നു, അതിന് കാലിന് കിട്ടും.
ഇത് ഭരിക്കാൻ കുത്തിയിട്ടല്ലേ?
ഉം.
ഏ?
ഓ.
ഇങ്ങനെ മറക്കിക്കൂടാ. അഞ്ച് കമ്പുണ്ട്.
അതും വേണ്ട. അതായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. നമ്മൾ ഉണ്ടാവില്ല വിചാരിക്കുന്ന ഉണ്ടാവുക. ആയിരിക്കും.
കൂടുക അടാ. ആ, ഓളില്ലാണ്ട്. ആ.
എവിടേക്കാണ്?
ആ കുളത്തിന്റെ അടുത്ത്.
നൂലൊക്കെ കുഴിച്ചിട്ടാലോ അവിടെ?
ഉം?
നൂലൊക്കെ.
ഓ, എവിടെ വേണേ കുഴിച്ചിട്ടോ.
അല്ലേ, ഇത് പോയി പോവുകയല്ലേ?
എന്ത്?
നൂലൊക്കെയല്ലേ?
ഉം.
ഇരിക്കുമ്പോ മുക്കല്ലേ. അമ്മോ, മൂക്ക് എന്തുറപ്പായിരുന്നു.
ഉം, കൊറേ കൊല്ലായില്ലേ.
ഇതിലേക്ക് വേരോടുകയല്ല അത്രയ്ക്ക് ഇതാണ്.
ഉം. ആ വെള്ളം പാരട്ടെ. അയ്യോ.
അതാ നിന്റെ മേലല്ലേ ആയത് സവിത?
അത് വെള്ളല്ലേ?
വെള്ളം നല്ല മണ്ണാ.
അത്ര കുഴി മതി, കുഴിഞ്ഞാ മതിയോ?
ഓ.